ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് അൽമോറ ജില്ലയിൽ കുക്കുചിന്ന എന്ന ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ വാഹനമിറങ്ങി മണിക്കൂറുകൾ കാൽനടയായി കയറ്റം കയറി എത്തിച്ചേരാവുന്ന ആത്മീയ ഉറവിടമാണ് ബാബാജി കേവ്. നൂറ്റാണ്ടുകളായി ഇന്നും ഹിമാലയത്തിൽ സാന്നിധ്യമുണ്ടെന്ന് വിശ്വാസികൾ കരുതിപ്പോരുന്ന മഹായോഗിയാണല്ലോ മഹാവതാർ ബാബാജി. അദ്ദേഹത്തിന്റെ അരുമ ശിഷ്യനും ക്രിയായോഗ സിദ്ധാന്തത്തിന്റെ പ്രയോക്താവും പ്രചാരകനുമായിരുന്നു ലാഹിരി മഹാശയൻ. ഈ ലാഹിരി മഹാശയന് ഏതാണ്ട് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബാബാജി ദർശനം നൽകുന്നതും ക്രിയായോഗ ദീക്ഷ നൽകുന്നതും ഈ ഗുഹയിൽ വച്ചായിരുന്നു. അങ്ങനെയാണ് ഗുഹയ്ക്ക് ബാബാജി ഗുഹ എന്ന് പേര് ലഭിച്ചത്. പിന്നീട് ലാഹിരി മഹാശയൻ തന്റെ ശിഷ്യനായ യുക്തേശ്വരനെ ധ്യാനത്തിനായി ഈ ഗുഹയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. യുക്തേശ്വരന്റെ ശിഷ്യനായ പരമഹംസയോഗാനന്ദയും ഇവിടെ ധ്യാനനിരതനാവുകയും ക്രിയാകുണ്ടലിനി യോഗമുറകൾ ശീലിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇങ്ങോട്ട് അനേകം സന്യാസിമാർ ഈ ഗുഹ സന്ദർശിച്ച് അവിടെ ധ്യാനത്തിൽ മുഴുകി മനഃശാന്തി നേടാനെത്താറുണ്ട്. കേരളത്തിൽ നിന്നും ശ്രീ എമ്മും തമിഴ്നാട്ടിൽ നിന്നും രജനീകാന്തും നിരന്തരമായി സന്ദർശിക്കാറുള്ള വിശിഷ്ട സ്ഥാനമാണ് ബാബാജി കേവ്. ഗുഹാ സന്ദർശകർക്ക് വഴികാട്ടിയായി ഒരു നായയുടെ സേവനം അതിശയം ഉളവാക്കുന്നതാണ്. ആദ്യ സന്ദർശകരെ ഗുഹയിലേക്ക് നയിച്ച് തിരികെ എത്തിക്കുക, അവിടെ നിന്നും വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുക. എത്ര മഹത്തായ സേവനമാണ് നായ നിർവഹിച്ചു പോരുന്നത്.